നമ്മുടെ ദില്ലിയിലെ മണിച്ചൻ എന്നറിയപ്പെടുന്ന അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം ഒരു അബദ്ധം പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടിയിൽ ഏറ്റവും വിശ്വാസം എനിക്കാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. മോദി ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്നവനാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു ചെറിയ കവിതയല്ല. തല നരയ്ക്കുവതല്ലെൻ്റെ വൃദ്ധത്വം, തല നരക്കായികയല്ലെൻ്റെ യുവത്വവും, കൊടിയ ദുഷ്പ്രഭുത്വത്തിന് മുമ്പിൽ തല കുനിക്കായികയാണ് എൻ്റെ യൗവനം. ഏകദേശം 8 വർഷങ്ങൾക്ക് മുമ്പ് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan, 94 വയസ്സുണ്ടെന്ന് അദ്ദേഹത്തിന്, അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ പരിഹസിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കേരളത്തിൽ പ്രസംഗിച്ചപ്പോൾ അതിന് മറുപടിയായി VS ചൊല്ലിയ വരികളാണിത്. ആരുടെ വരികളാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. വളരെ മനോഹരമായ രീതിയിൽ മറുപടി കൊടുത്തു VS. പക്ഷേ ആലോചിക്കേണ്ടിയിരുന്നൊരു കാര്യം, അന്ന് VS പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. സംസ്ഥാനത്തുടനീളം CPMൻ്റെ ഇടതുമുന്നണിയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ഓടി നടന്നുകൊണ്ടിരുന്ന ഒരാളാണ് 94 വയസ്സുണ്ടായിരുന്ന VS. എന്നാൽ 2021 തെരഞ്ഞെടുപ്പായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമായി. അദ്ദേഹം പിന്നീട് മത്സരിച്ചിട്ടുമില്ല. ഭരണപരിഷ്കാര സമിതിയുടെ ചെയർമാൻ സ്ഥാനം വരെ രാജിവെച്ച് അദ്ദേഹം രോഗവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം. പക്ഷേ ആരോഗ്യവാനായ VS 2016 മത്സരത്തിനിറങ്ങിയതിനെയും പ്രചാരണത്തിനിറങ്ങിയതിനെയും പരിഹസിച്ച രാഹുൽ ഗാന്ധിയുടെ അമ്മ, ആ അമ്മ ഇപ്പോൾ 77 വയസ്സുണ്ട്. അവർ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വളരെ വിട്ടുനിൽക്കുന്നു. പാർലമെന്റിൽ കൃത്യമായിട്ട് പോകുന്നില്ല, ലോക്സഭയിലെ ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ല, ഒന്നുമില്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോലും സജീവമായി അവരുടെ വേദികളിൽ വരുന്നില്ല. പക്ഷെ അത്രയും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിട്ടും എണീറ്റിക്കാൻ വയ്യാത്ത അവസ്ഥയിലായിട്ടും അവരെ ഇപ്പോൾ രാജ്യസഭയിലേക്ക് അയച്ചിരിക്കുക. എന്തുണ്ടാക്കാനാണെന്ന് നമുക്കറിയില്ല. ലോക്സഭയിൽ പോകാനോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങാനോ ഒന്നിനും പറ്റാത്ത ശാരീരിക അവസ്ഥയിൽ നിൽക്കുന്ന ആൾ രാജ്യസഭയിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? രാജ്യസഭ വളരെ നിർണായകമായൊരു സഭയാണ്. പല ബില്ലുകളും പാസ്സാക്കിയെടുക്കുന്നതിൽ രാജ്യസഭയ്ക്ക് വലിയ റോളുണ്ട്, അവിടുത്തെ ചർച്ചകൾക്ക് വലിയ റോളുണ്ട്. കുറച്ചുകൂടി സീനിയർ പൊളിറ്റീഷ്യൻസ് ഉള്ളത് ലോക്സഭയേക്കാൾ കൂടുതൽ രാജ്യസഭയിലാണ്. 77 വയസ്സുള്ള അവർക്ക് 10 വർഷം UPയുടെ ചെയർപേഴ്സണായിരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഇതൊക്കെ ആയിട്ടും അധികാരത്തോടുള്ള ആർത്തി കാരണം ഇത് വേറെ ആർക്കും കൈവിട്ട് കൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യസഭയിലേക്ക് പോയത്. അതിന് രാഹുൽ ഗാന്ധിക്ക് പരാതിയില്ല. അവരുടെ പ്രായം, അവരുടെ ആരോഗ്യം, VSന് ആരോഗ്യം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. രണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ യുവത്വത്തെ കൊണ്ടുവരുന്ന അവർക്ക് എന്നിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 2022 തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ഇവർ കൊണ്ടുവന്ന ഒരു യുവാവിനെ കൊണ്ടുവന്നു കർണാടകയിൽ നിന്ന്, മല്ലികാർജുൻ ഖാർഗെ. ഇപ്പം 81 വയസ്സുണ്ട്. വളരെ നല്ല കഴിവുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാർ അവിടെയുണ്ട്, അവരെയല്ല വേണ്ടത്. 2004 UPAക്ക് ഭരണം കിട്ടിയപ്പോൾ മൻമോഹൻ സിംഗിനെ എന്തിനാണോ പ്രധാനമന്ത്രിയാക്കിയത്? പ്രണാബ് കുമാർ മുഖർജിയെ പോലെ സീനിയറായ ഒരു നേതാവ് അവിടെ ഉണ്ടാകുമ്പോൾ നിശ്ചയദാർഢ്യമുള്ള, നല്ല വിൽ പവറുള്ള, നല്ല കോൺഫിഡൻസ് ഉള്ള, നല്ല എനർജറ്റിക്കായ, നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള പ്രണാബ് കുമാർ മുഖർജിയെ വെട്ടിമാറ്റിക്കൊണ്ട് മൻമോഹൻ സിംഗിനെ കൊണ്ടുവന്നത് മൻമോഹൻ പാവം സർദാർജി ഒന്നും മിണ്ടാതെ അവിടെ മൂലക്കിരുന്നോളൂ എന്നുള്ളതുകൊണ്ടാണ്. ഇവർക്ക് പിൻസി ഡ്രൈവിംഗ് നടത്തണമായിരുന്നു. റബ്ബർ സ്റ്റാമ്പായിട്ട് അദ്ദേഹത്തെ നിർത്തിക്കൊണ്ടുള്ള ഭരണമാണ് നടന്നുകൊണ്ടിരുന്നത്. പ്രണാബ് കുമാർ മുഖർജി പ്രധാനമന്ത്രിയായാൽ അങ്ങനെ പിൻസി ഡ്രൈവിങ്ങിന് സമ്മതിക്കില്ല എന്ന തിരിച്ചറിവ് രാഹുൽ ഗാന്ധിയുടെ അമ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുള്ളിക്കാരി UPയുടെ ചെയർപേഴ്സണായിട്ട് സൂപ്പർ പ്രധാനമന്ത്രിയായിട്ട് പുള്ളിക്കാരി ഭരിച്ചു. ഇതിനെക്കുറിച്ച് പിന്നീട് ഗുലാം നബി ആസാദ് 2022 അവസാനം കോൺഗ്രസ് വിട്ടുപോയപ്പം രാജ്യത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, UPA സർക്കാരിൻ്റെ സമയത്ത് പിൻസി ഡ്രൈവിംഗ് ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ആ പിൻസി ഡ്രൈവിങ്ങിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് മല്ലികാർജ്ജുൻ ഖാർഗെ ഇവർ കൊണ്ടുവന്നത്. അതവിടെ നിൽക്കട്ടെ. പ്രായം എന്ന് പറയുന്നത് നമ്മൾ പറയാറുണ്ട് നമ്പർ മാത്രമാണ് എന്നുള്ളത്. മനസ്സ് തല നരച്ചു എന്നുള്ളതല്ല, മനസ്സ് നരച്ചു എന്നുള്ളതാണ്. ചിന്തകൾക്ക് വാർദ്ധക്യം ബാധിച്ചു എന്നുള്ളതാണ്. ചില ആൾക്കാർ 10-35 വയസ്സുണ്ടാവും ആകുമ്പോൾ തന്നെ 80 വയസ്സുള്ളവരെ മാതിരി എല്ലാം കഴിഞ്ഞു എന്നുള്ള മട്ടിൽ ഒന്നിനും കൊള്ളാത്ത മാതിരി ഉണങ്ങി പിന്നെ തൂങ്ങി എവിടെയെങ്കിലും ഒരു മൂലയ്ക്കിരിക്കും. അതേസമയം VSനെ പോലെ ഉണ്ടായിരുന്ന ആളുകൾ ആ പ്രായത്തിലും വളരെ സജീവമായിട്ട് രംഗത്തുണ്ടായിരുന്നു. 94 വയസ്സിലും കേരളം കണ്ട ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവാണ്, പോരാളിയാണ്. ആ പോരാട്ട വീര്യത്തിന് പ്രായം ഒരു തടസ്സമായിരുന്നില്ല. ഇപ്പം അമിതാഭ് ബച്ചൻ്റെ പ്രായം നോക്കിയിട്ടാണ് ആരെങ്കിലും സംസാരിക്കുക. ബച്ചൻ ഇപ്പം 81 വയസ്സുണ്ട്. അതേപോലെ തന്നെ യേശുദാസിന് 84 വയസ്സുണ്ട്, മമ്മൂട്ടിക്ക് 74 വയസ്സുണ്ട്. പ്രായം നോക്കിയിട്ടാണോ? അല്ല, അവർ ആക്റ്റീവാണ്. ബച്ചൻ ഇപ്പോഴും ഒരു യുവത്വത്തിൻ്റെ പ്രസരിപ്പോട് കൂടിയിട്ട് നിൽക്കുക അദ്ദേഹത്തിൻ്റെ ഫീൽഡിൽ. യേശുദാസിൻ്റെ സ്വരത്തെ മറികടക്കാൻ ഇന്ന് 25 വയസ്സുള്ളവരെ പ്രായമുള്ള ചെറുപ്പക്കാർക്ക് പോലും കഴിയുന്നില്ല. കാരണം അവരുടെ സമർപ്പണം കൊണ്ടാണ്, അർപ്പണ മനോഭാവം കൊണ്ടാണ്, അധ്വാനം കൊണ്ടാണ്, നിരന്തരമായ പരിശീലനം കൊണ്ടാണ് അവർ സജീവമായിട്ട് നിൽക്കുക. അദ്ദേഹത്തിൻ്റെ സംഗീത ബോധത്തെ, അദ്ദേഹത്തിൻ്റെ സ്വരത്തെ ഇതുവരെ പ്രായത്തിൽ തളർത്താൻ കഴിഞ്ഞിട്ടില്ല, അമിതാഭ് ബച്ചനെ തളർത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടേ പറഞ്ഞത്, ചിലർ ചെറുപ്പക്കാരാകുമ്പോൾ തന്നെ ഒന്നിനും കൊള്ളാതെയാവും, അകാല വാർദ്ധക്യം ബാധിക്കും എന്ന, അകാല വാർദ്ധക്യം എന്നൊരു പ്രയോഗം തന്നെ ഭാഷയ്ക്കകത്തുണ്ടാവാൻ കാരണം അതുകൊണ്ട്. അത് ശാരീരികമായ അവശതയല്ല, മറിച്ച് മാനസികമായിട്ടുണ്ടാവുന്ന തകർച്ചയാണ്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് നമുക്ക് വീണ്ടും ഇതിലേക്ക് വരാം. ഇപ്പം ഈ അരവിന്ദ് കെജ്രിവാളിലേക്ക് വരാം. അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പ്രഖ്യാപനം, അദ്ദേഹം പറഞ്ഞു, narendramodi പറഞ്ഞിട്ടുണ്ട് 75 വയസ്സാവുമ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന്, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ 73 വയസ്സായി, 2 വർഷം കഴിയുമ്പോൾ അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞ് അമിത്ഷായെ ഭരണമേൽപ്പിക്കും എന്ന്. അതിനർത്ഥം narendramodi പറഞ്ഞാൽ പറഞ്ഞതാണ്, പറഞ്ഞത് പാലിക്കുമെന്ന് അരവിന്ദ് കെജ്രിവാളിന് ബോധ്യമുണ്ട്. മോദിയുടെ ഗ്യാരണ്ടിയിൽ അരവിന്ദ് കെജ്രിവാളിന് വിശ്വാസമുണ്ട് എന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. അതായത് മറ്റുള്ള പലരെയും പോലെ ഞാൻ ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഇതെൻ്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പാണെന്ന് പറയും, അത് കഴിഞ്ഞിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പിന്നെയും മത്സരിക്കും, പാർട്ടി നിർബന്ധിച്ചു എന്ന് പറയും. ആ വർത്താനമൊന്നും പറയാൻ വരുന്ന, ഒലക്കാമല ന്യായീകരണം പറയാൻ വരുന്ന ഒരാളല്ല narendramodi എന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു എന്നാ. അരവിന്ദ് കെജ്രിവാൾ പക്ഷേ ആലോചിച്ച് നോക്കണം, കുടുംബാധിപത്യത്തിനെതിരെ വന്ന ആളാണ്. ആ അരവിന്ദ് കെജ്രിവാൾ ചെയ്തിട്ടുള്ള എന്താ? അദ്ദേഹം ജയിലിൽ കിടന്നപ്പം അദ്ദേഹത്തിൻ്റെ സന്ദേശം വായിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ റാലിയിൽ പങ്കെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇടക്കാല ജാമ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഭാര്യയെ പിടിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്.
അപ്പം പിന്മുറക്കാരെ അങ്ങനെ കൊണ്ടുവരിക, കുടുംബാധിപത്യത്തിന്റെ ഭാഗമായിട്ട് പോവുകയാണ്. കുടുംബാധിപത്യത്തിനെതിരെ സംസാരിച്ച് അരവിന്ദ് കെജ്രിവാൾ ചെയ്തത് പറഞ്ഞ വാക്കുകളെല്ലാം മാറ്റി പറയുന്ന ആളാണ് അരവിന്ദ് കെജ്രിവാൾ. മദ്യനിരോധനം എന്ന ആശയവുമായിട്ട് മുന്നോട്ട് വന്ന ഒരാളാണ് അണ്ണാ ഹസാരെയുടെ മൂവ്മെന്റൊക്കെ ഭാഗമായിട്ട്. പിന്നീട് അദ്ദേഹം അകത്തു പോയത് മദ്യനയത്തിന്റെ ഭാഗമായിട്ടാണ്. അഴിമതിക്കെതിരെ സമരം നടത്തിയ ആളാണ്. രാംലീല മൈതാനത്ത് മാസങ്ങളോളം അഴിമതി നടത്തിയിട്ടാണ് ജയിലിനകത്ത് പോയത്. അപ്പം പറഞ്ഞതെല്ലാം മാറ്റി വിടുങ്ങുന്ന അദ്ദേഹത്തെ പോലെയല്ല narendramodi എന്ന് അദ്ദേഹം സമ്മതിച്ചു എന്നുള്ളതാണ്. ഞാനും വിശ്വസിക്കുന്നു. narendramodi ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ മാറി നിൽക്കാൻ സാധ്യതയുണ്ട്, ബാറ്റൺ വേറെ ആർക്കെങ്കിലും കൈമാറിയിട്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ UCC അദ്ദേഹത്തിന്, കാരണം അദ്ദേഹത്തിൽ ഏൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തൊരു വ്യക്തിയാണ് അദ്ദേഹം. മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നു, പൗരത്വ നിയമം കൊണ്ടുവന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നു. ചന്ദ്രയാനിൽ വരെ, സ്പേസിൽ വരെ ഇന്ത്യക്ക് പ്രസക്തി കിട്ടി. സൂര്യനുമായി ബന്ധപ്പെട്ട പിന്നെ ഗവേഷണങ്ങൾ നടക്കുന്നു. കരയിലും കടലിലുമെല്ലാം സമ്പൂർണ്ണമായ ആധിപത്യമായി. എവിടെയെങ്കിലും ഏതെങ്കിലും കടൽക്കൊള്ളക്കാർ ഏതെങ്കിലും രാജ്യത്തിൻ്റെ കപ്പൽ തട്ടിയെടുത്താൽ അവർ ഇന്ത്യൻ നേവിയെയാണ് സഹായത്തിന് വേണ്ടി ആദ്യം വിളിക്കുന്നത്. അമേരിക്കയല്ല, UK അല്ല, വേറെ ആരെയല്ല. ഇന്ത്യൻ നേവിയാണ് പോയിട്ട് പിന്നെ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുന്നതും ഇവാക്വേഷൻ നടത്തുന്നതും ഇവരെ കീഴടക്കുന്നതുമൊക്കെ. ആ രീതിയിലേക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറേബ്യൻ ഉൾക്കടലിലുമൊക്കെ ഇന്ത്യയുടെ ഒരു ആധിപത്യം അത്ര കണ്ട് നേടിയെടുക്കാൻ നരേന്ദ്രമോദിയുടെ ഈ 10 വർഷക്കാലത്തെ ഭരണത്തിന് കഴിഞ്ഞു. ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നു, മറ്റുള്ള രാജ്യങ്ങൾക്ക് ബാക്കി ഈ ആംസ് വിൽക്കുന്നു. പണ്ട് നമ്മൾ ഇതിൻ്റെ ഉപഭോക്താക്കളായിരുന്നു, കൺസ്യൂമേഴ്സ് ആയിരുന്നു. നമ്മൾ അമേരിക്കയിൽ നിന്ന് റഷ്യയിൽ നിന്ന് ഇങ്ങനെ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പം മറ്റുള്ളവർ നമ്മളുടെ സാധനങ്ങൾ മേടിക്കാൻ തുടങ്ങുക. എല്ലാ മേഖലയിലും നമുക്ക് സമ്പൂർണ്ണമായിട്ടുള്ള സ്വാശ്രയത്വത്തിലേക്ക് പ്രതിരോധ മേഖലയുടെ ഭാഗമായിട്ട് നമുക്ക് പോവുക. narendramodi വാക്ക് പറഞ്ഞാൽ പാലിക്കും, അദ്ദേഹം മാറും. മരണം വരെ, പിന്നെ ചാവുന്നിടം വരെയാണ് നെഹ്റുവും ഇന്ദിരയൊക്കെ ഭരിച്ചത്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഒരു ടേം കഴിഞ്ഞു, 2 ടേം കഴിഞ്ഞു, 3 ടേം കഴിഞ്ഞു, വേറെ നേതാക്കന്മാരില്ലാണ്ടല്ല. ഈ അധികാരത്തിൽ നിന്ന് മാറിക്കൊടുക്കാൻ തയ്യാറായില്ല. മാത്രമല്ല കൂട്ടത്തിൽ മകളെ മെല്ലെ വളർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അദ്ദേഹം മരിക്കുന്നിടം വരെ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നു. ഇന്ദിരാഗാന്ധിയോ 1984 ഒക്ടോബർ 31-ാം തീയതി സ്വന്തം അംഗരക്ഷകരാൽ വെടിയേറ്റ കൊല ചെയ്യുമ്പോൾ, അങ്ങനെ പറയണ്ട, എടുത്തു പറയണത് തീവ്രവാദികൾ എന്നുള്ളതിനപ്പുറത്ത് സ്വന്തം അംഗരക്ഷകരാ. അവരെയൊക്കെ റിക്രൂട്ട് ചെയ്യുന്നതിന് ഒരുപാട് വലിയ പോളിസി, പിന്നെ ഒരുപാട് വലിയ പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഒരുപാട് വെരിഫിക്കേഷൻസ് നടത്തുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്തുകൊണ്ടിരുന്ന അവർക്ക് പോലും മടുത്തുപോയി. കൊന്നിട്ട് ചാവാൻ അവർ തീരുമാനിച്ചു. കാരണം അവർക്കറിയാലോ കൊന്നു കഴിഞ്ഞാൽ അവരെയും വെടിവെച്ച് കൊല്ലുന്നുള്ളത്. ഒന്ന് രണ്ടുപേരെ വെടിവെച്ച് കൊന്നു, ബാക്കി രണ്ടുപേരെ കെആർ സിംഗിനെയും സസ്വന്ത് സിംഗിനെയും തൂക്കിക്കൊന്നു. അപ്പോൾ ഈ 84 ഒക്ടോബർ 31-ന് മരണപ്പെടുന്നത് വരെ ഇന്ദിരാഗാന്ധി വേറെ ആർക്കും അധികാരം കൈമാറിയിട്ടില്ല. ഇടക്കാലത്ത് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് പിന്നെ പരാജയപ്പെട്ടപ്പോൾ മാത്രമാണ് ഈ മൊറാർജി ദേശായിയും ഇവരൊക്കെ വന്നിട്ടുള്ളത്. അല്ലാതെ ആർക്കും അധികാരം കൈമാറിയിട്ടില്ല. അതേസമയം നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അധികാരത്തോട് പ്രത്യേകിച്ച് താല്പര്യമുണ്ടായിരുന്ന ആളല്ല. കുടുംബജീവിതം പോലും വേണ്ട എന്ന് വെച്ച് സാമൂഹിക സേവനത്തിന്റെ പാതയിലേക്ക് ഇറങ്ങുകയും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പാതയിലേക്ക് ഇറങ്ങുകയും അങ്ങനെ പൊതുരംഗത്ത് സജീവമായിട്ട് നിൽക്കുകയും ചെയ്ത ഒരാളാണ്.
ഒരു പിന്നെ സഹപ്രവർത്തകരുടെ സംഘത്തിലുള്ള സ്വന്തം സഹപ്രവർത്തകരുടെയൊക്കെ വീടുകളിലൊക്കെ തങ്ങി അങ്ങനെ രാജ്യത്ത് മുഴുവൻ സഞ്ചരിച്ച് അവരുടെ ആശയപ്രചാരണ രംഗത്ത് നിന്നിരുന്ന ഒരാളാണ്. വാജ്പേയി അങ്ങനെയായിരുന്നു. കുടുംബജീവിതം വേണ്ട എന്ന് വെച്ച് സംഘത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് വരുന്ന അഴിമതി നടത്തുന്നില്ല. നമ്മുടെ കേരളത്തിലുണ്ട് കുമ്മനം രാജശേഖരൻ, ഒരു പിന്നെ വളരെ നിസ്വാർത്ഥനായ രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ. അദ്ദേഹത്തോട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ പറഞ്ഞു. ഏറ്റെടുക്കാൻ പറഞ്ഞപ്പോൾ ഏറ്റെടുത്തു. അത് കഴിഞ്ഞപ്പോൾ രാജിവെക്കാൻ പറഞ്ഞു, രാജിവെച്ചു. ഗവർണറായിട്ട് മിസോറമിൽ പോകാൻ പറഞ്ഞു, പോയി. ഗവർണർ സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞു, രാജിവെച്ചു. കേരളത്തിൽ വന്ന് മത്സരിക്കാൻ പറഞ്ഞു, മത്സരിച്ചു, തോറ്റു. ഒരു പരാതിയില്ല, ഒരു സ്ഥാനവുമില്ല, ഒരു പരാതിയുമില്ലാതെ അദ്ദേഹം വളരെ സ്വാത്വികനായ ഒരു മനുഷ്യൻ, ഒരു രാഷ്ട്രീയ സന്യാസി എന്ന രീതിയിൽ അദ്ദേഹം ജീവിക്കുകയാണ്. അതായത് അവരിൽ ഏൽപ്പിക്കുന്ന ദൗത്യം ചെയ്യുക എന്നുള്ളതാണ്. എനിക്കെന്ത് കിട്ടും, എനിക്കെന്താവാൻ പറ്റും എന്നുള്ളതല്ല അവർ ചിന്തിച്ചിട്ടുള്ളത്. അങ്ങനെ പോകുന്ന ആളാണ് കുമ്മനം. അതേ വഴിയിലൂടെ കുമ്മനത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്നു narendramodi സംഘത്തിൽ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അദ്ദേഹവുമായിട്ട് അടുത്ത ആത്മബന്ധമുള്ള, ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള പരിചയമുള്ള ആൾ കുമ്മനം രാജശേഖരനാണ്. narendramodi ഇതൊന്നും മുഖ്യമന്ത്രിയാവും പ്രധാനമന്ത്രിയാവുന്നൊന്നും കരുതിയിട്ട് രാഹുൽ ഗാന്ധിയെ പോലെയോ അരവിന്ദ് കെജ്രിവാളിനെ പോലെയോ അധികാരത്തോടുള്ള താല്പര്യം കൊണ്ട് പൊതുരംഗത്തേക്ക് വന്ന ഒരാളല്ല. ഒരു സ്വയം സേവകനായി തുടങ്ങി. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തോട് RSS ആവശ്യപ്പെട്ടു ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു പതിറ്റാണ്ടിലേറെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്നു. അദ്ദേഹത്തിനെതിരെ അഴിമതി കേസില്ലല്ലോ. അന്ന് രാജ്യം ഭരിക്കുന്നത് UPA ആണ്. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും അഴിമതി കേസ് കിട്ടിയാൽ ഇവർ വെറുതെ വിടുവോ? ഇതേപോലെ കേന്ദ്ര ഏജൻസികൾ കയറി നിരങ്ങി അദ്ദേഹത്തെ പിടിച്ചുള്ളിലിട്ടില്ലേ? പക്ഷെ ഒരു കടുകുമണിക്ക് പോലും അഴിമതി ആരോപണം ഉന്നയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ നരഭോജി, പിന്നെ തൃശൂലം കൊണ്ട് ഗർഭിണിയെ കുത്തിക്കൊന്നു എന്നൊക്കെയുള്ള കെട്ടുകഥകൾ, ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസ് ഇറക്കുക എന്നുള്ളത് മാത്രമാണ്. കുത്തുബുദ്ദീൻ അൻസാരി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ മുഖം നമ്മുടെ മുമ്പിൽ ഓർമ്മയുണ്ട്. ഗോദ്ര കലാപത്തിന്റെ തുടർച്ചയായിട്ടാണ് ഗുജറാത്ത് കലാപം ഉണ്ടാവുന്നത്. അന്ന് ഈ കുത്തുബുദ്ദീൻ അൻസാരി ഈ പിന്നെ എതിർഭാഗത്തുള്ള അക്രമികളുടെ കയ്യിൽപ്പെടുമ്പം കണ്ണീരോടെ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുമ്പോൾ ആ കണ്ണീരിൻ്റെ മുമ്പിൽ മനസ്സലിവ് തോന്നി അവർ അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഇന്നും കുത്തുബുദ്ദീൻ അൻസാരി ജീവിച്ചിരിപ്പുണ്ട്. തിരിച്ച് ഇവിടുത്തെ ഈ റാഡിക്കൽ ഇസ്ലാമിക തീവ്രവാദികളുടെ മുമ്പിൽ അങ്ങനെ വേറെ ഏതെങ്കിലും രാമനോ ഏതെങ്കിലും ഗോപാലനോ പെട്ടിരുന്നെങ്കിൽ കൈകൂപ്പി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ജോസഫ് മാഷ കൈവെട്ടിയത് നമുക്കറിയാം. കൊന്നുകളയായിരുന്നു അവര്. കുത്തുബുദ്ദീൻ അൻസാരിയുടെ കണ്ണീരിന് മുമ്പിൽ, കൈകൂപ്പലിന് മുമ്പിൽ മനസ്സലിവ് തോന്നി അവരോട് വെറുതെ വിട്ടു. അവരെ അക്രമകാരികളായത് അവരെ അക്രമകാരികളാക്കിയതാ. ഗോദ്ര കലാപത്തിന്റെ തുടർച്ചയാ, തിരിച്ചടിയായിരുന്നു. അത് narendramodi പ്ലാൻ ചെയ്തതൊന്നുമല്ല, അത് തെളിയിക്കപ്പെട്ടല്ലോ. കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയല്ലോ. ഓക്കെ, ബാക്കിയുള്ളത് കാര്യങ്ങളൊന്നും ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇപ്പോൾ അന്താരാഷ്ട്ര സഖ്യങ്ങൾ, ഇന്ത്യ ഇപ്പോൾ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്. അടുത്ത 5 വർഷം കൊണ്ട് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറ്റുന്നുള്ളതാണ് പറയുന്നത്. ഇതല്ല ബാക്കി പട്ടികയിൽ നിൽക്കുന്നതെല്ലാം യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയാണ്. ഇന്ത്യക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത നേട്ടങ്ങളിലേക്കാണ് പോയിട്ടുള്ളത്. അന്താരാഷ്ട്ര സഖ്യങ്ങൾ എടുത്തു നോക്കൂ. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ UAEയും സൗദി അറേബ്യയും ഇസ്രായേലും ഇന്ത്യയും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള സഖ്യമുണ്ട്, കോഡ് സഖ്യമാണെന്ന് തോന്നുന്നു. അതിനു പുറമെ ഈ പിന്നെ ചൈനയിൽ നിന്നുള്ള അക്രമങ്ങളെ നേരിടുന്നതിന് വേണ്ടിയിട്ട്, ഉത്തര കൊറിയയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടും ദക്ഷിണ കൊറിയയും ജപ്പാനും ഇന്ത്യയും അമേരിക്കയും ചേർന്നിട്ടുള്ള ഓസ്ട്രേലിയയും ചേർന്നിട്ടുള്ള വേറെ സഖ്യമുണ്ട്.
അത് കടലുമായി ബന്ധപ്പെട്ട G20യുടെ ഉച്ചകോടി നടത്തിയത് ലോകം മുഴുവൻ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലല്ലേ നടത്തിയത്. G20യുടെ ഉച്ചകോടി നടത്തിയതിന് തന്ത്രപ്രധാനമായിട്ട് ഇന്ത്യ വേദി ഒരുങ്ങിയപ്പോൾ ഇന്ത്യയിൽ എവിടേക്കാണ് പിന്നെ അത് ഹോസ്റ്റ് ചെയ്തതെന്നുള്ള ആലോചിക്കണം. അതിൻ്റെ വെന്യൂ ആയിരുന്നത് ഒന്ന് അരുണാചൽ പ്രദേശ്. ചൈന കാലങ്ങളായി അവകാശവാദം ഉന്നയിക്കുന്ന ഒരു മണ്ണിൽ ഇത് ഞങ്ങളുടെ മണ്ണാണ്, നിങ്ങൾ അവിടേക്ക് വരൂ എന്ന് പറഞ്ഞ് അവിടെ വെച്ച് അതിന് ഔദ്യോഗികമായ ഒരു അംഗീകാരം നേടിയെടുക്കുന്ന രീതിയിൽ ഈ രാജ്യത്തിലെ പ്രതിനിധികളെല്ലാം അവിടെ വിളിച്ച് അവിടെ വെച്ചിട്ട് ഒരു സെഷൻ. മറ്റൊരു സെഷൻ കാശ്മീരിൽ. കാശ്മീരിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല, അവിടെ ശാന്തജീവിതം സാധ്യമല്ല, അവിടെ പീഡനങ്ങൾ നടക്കുന്നു എന്നൊക്കെ അന്താരാഷ്ട്ര ഫോറങ്ങളിൽ, UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഫോറങ്ങളിൽ നിരന്തരമായി പാകിസ്ഥാൻ പ്രമേയങ്ങൾ കൊണ്ടുവരുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇതിൻ്റെ എല്ലാം മുനയൊടിച്ചു കളഞ്ഞു. ഇതാ ഞങ്ങളുടെ പാകിസ്ഥാൻ ഇതാ സ്വർഗമാണ്, ഇന്ത്യയുടെ കയ്യിലുള്ള പാകിസ്ഥാൻ സ്വർഗമാണ്. അതേസമയം പാക് അധിനിവേശ കാശ്മീരിൽ ഇപ്പൊ കലാപം നടന്നുകൊണ്ടിരിക്കുക. അവർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നത്, അവർക്ക് ഇന്ത്യയോടൊപ്പം ചേരാൻ ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് താല്പര്യം. പൊറുതിമുട്ട് നിൽക്കുക, സ്വസ്ഥതയില്ല, ഒന്നുമില്ല. അപ്പൊ കാശ്മീരിൽ ഇത് പിന്നെ ഈ സെഷൻ അവിടെ വെച്ച് നടത്തുക മാത്രമല്ല, 3 ദിവസം ഈ വിദേശ രാജ്യ പ്രതിനിധികളെ അവിടെ താമസിപ്പിച്ച് കാശ്മീരിലെല്ലാം കൊണ്ടു നടന്നു. അത് രണ്ട് തരത്തിലാണ് സ്ട്രാറ്റജി. ഒന്ന്, ഇവിടെ ഇവർ പറയുന്നതെല്ലാം പൊള്ളത്തരമാണ് എന്ന് ബോധ്യപ്പെടുത്തി സമാധാനപൂർവ്വം അവിടെ സഞ്ചരിക്കാനും ജീവിക്കാനും കഴിയുന്ന സാഹചര്യമുണ്ടെന്ന് ബോധ്യപ്പെടുത്തി. രണ്ട്, ഇന്ത്യയിലെ ടൂറിസം സാധ്യതകൾക്ക് വലിയ ഒരു അവസരമാണ് ഒരുക്കിയത്. ഈ പോകുന്ന ആളുകളെല്ലാം ഇത് പിന്നെ അതാത് രാജ്യങ്ങളിലുള്ളവർക്ക് അവർ ബോധ്യപ്പെടുകയാണ്. കാശ്മീർ പോയി കണ്ടിരിക്കേണ്ട സ്ഥലമാണെന്ന് അവർ പറയുകയാണ്. കാശ്മീർ ഭൂമിയിലെ സ്വർഗമാണ് എന്നവർ ബോധ്യപ്പെടുത്തുകയാണ്. അവരെല്ലാം ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് മാറുകയാണ്, പ്രചാരകന്മാരായിട്ട് മാറുകയാണ്. കാശ്മീരിലേക്ക് നോക്കൂ, ഈ ആർട്ടിക്കിൾ പിന്നെ 370 എടുത്തു കളഞ്ഞതിന് ശേഷം അതിനു മുമ്പ് അവിടെ സമാധാനപൂർവ്വം ജീവിക്കാൻ പറ്റിയിരുന്നു. ആരെങ്കിലും പോകുമായിരുന്നു? നമ്മളെ നാട്ടിൽ ആരെങ്കിലും കാശ്മീരിലേക്ക് ടൂർ പോയത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ എല്ലാ ടൂർ ഓപ്പറേറ്റർമാരും കാശ്മീരിലേക്ക് ടൂർ നടത്തുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ വരിക. ഇപ്പൊ ലക്ഷദ്വീപിൽ പോയിട്ട് ലക്ഷദ്വീപിനെ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പിന്നെ narendramodi നടത്തിയ ശ്രമം, ലക്ഷദ്വീപിൽ പോയിട്ട് അവിടുത്തെ കടലിൽ കുളിക്കുന്ന ദൃശ്യം അത് ലോകത്ത് മുഴുവൻ പ്രചരിക്കപ്പെട്ടു. അപ്പൊ ഏതായി ലക്ഷദ്വീപ്? ഇവരെല്ലാം ഗൂഗിളിൽ അടിച്ചു നോക്കും. അപ്പം മാലിദ്വീപിനോടൊക്കെ കിടപിടിക്കുന്ന രീതിയിലുള്ള അതേ അന്തരീക്ഷമാണ്. പവിഴപ്പുറ്റുകളുള്ള കടൽ തീരം, മനോഹരമായ പിന്നെ ബീച്ചുകൾ, ആ കടല് അപ്പൊ അത്രയും മനോഹരമാണ്. അപ്പൊ ആ കടലിനെ, അവിടുത്തെ സാധ്യതകളെ, ടൂറിസം സാധ്യതകളെ, ഇന്ത്യയുടെ വൈവിധ്യത്തെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുക്കുകയായിരുന്നത്. വേണ്ട, ഇദ്ദേഹം അന്താരാഷ്ട്ര ഉച്ചകോടികൾക്കോ ബാക്കിയുള്ള പരിപാടികൾക്കോ പോകുമ്പം നമ്മൾ കണ്ടിട്ടുണ്ട്, trump American president ആകുമ്പോഴും ജോ ബൈഡൻ പ്രസിഡന്റ് ആകുമ്പോഴും ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിയാണെങ്കിലും ന്യൂസിലൻഡിൻ്റെ പ്രസിഡന്റ് ആണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും കാനഡയുടെ പിന്നെ പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനും ഇദ്ദേഹത്തിന് പിന്നെ ഷെയ്ക്കാൻഡ് കൊടുക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ തിരക്കൂട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ലോകത്തെ ഏതെങ്കിലും ഒരു ലോകത്ത് ഇതിനു മുമ്പ് ഏതെങ്കിലും രാജ്യത്ത് വെച്ച് ഒരു ഇന്ത്യൻ ഭരണാധികാരിക്ക് ഇങ്ങനെ സ്വീകാര്യത കിട്ടിയിട്ടുണ്ടോ?
പണ്ടൊക്കെ ബിൽ ക്ലിന്റണൊക്കെ നമ്മളെ നാട്ടിൽ വരുമ്പോൾ ഭയങ്കര സംഭവമായിരുന്നു. ഇപ്പൊ narendramodi ഏതെങ്കിലും രാജ്യത്ത് ചെല്ലുമ്പോൾ ഭയങ്കര സംഭവമാണ്. ഇന്ത്യക്കാർക്ക് അഭിമാനമാണ് അതത് രാജ്യത്തെ. അത് അദ്ദേഹത്തിന്റെ നരേന്ദ്രമോദിയുടെ മണ്ണിൽ നിന്നാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്നുള്ളത് രീതിയിൽ. ഞാൻ നരേന്ദ്രമോദിയുടെ വാഴ്ത്തിപ്പാട്ട് പാടുകയല്ല. അധികാരമോഹമില്ലാത്തൊരു മനുഷ്യൻ, ഈ നാടിന് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നിൽ അർപ്പിതമായ ചുമതലകൾ എങ്ങനെയൊക്കെ പിന്നെ നടപ്പിലാക്കാൻ പറ്റും, അതെല്ലാം കഴിഞ്ഞ് തൻ്റെ നിയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഹിമാലയത്തിൽ സന്യസിക്കാൻ പോകണം എന്നാണ് ആഗ്രഹം എന്ന് അദ്ദേഹം ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്. അത് ചെയ്യും. ഇവിടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ച് നോക്കണം. രാജ്യത്ത്, ലോകത്ത് ഏകദേശം 14ഓളം രാജ്യങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതി കിട്ടിയ ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് narendramodi. ഇവിടെ നെഹ്റു ഭരിച്ചിട്ടുണ്ട്, ഇന്ദിര ഭരിച്ചിട്ടുണ്ട്, രാജീവ് ഭരിച്ചിട്ടുണ്ട്, നരസിംഹറാവു ഭരിച്ചിട്ടുണ്ട്, മൻമോഹൻ സിംഗ് ഭരിച്ചിട്ടുണ്ട്. ആർക്കും കിട്ടിയിട്ടില്ലല്ലോ. ഈ 14 രാജ്യങ്ങളിൽ 7 രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളാണ്. ഇവർ പറയുന്നത് അദ്ദേഹം വലിയ മുസ്ലിം വിരുദ്ധനാണെന്നല്ലേ? Bahrain, UAE, Saudi, Kuwait തുടങ്ങി ഏറ്റവും അവസാനം ഈജിപ്തിൽ നിന്ന് വരെ അദ്ദേഹത്തിന് പരമോന്നത സിവിലിയൻ ബഹുമതി കിട്ടി. അത്ര കണ്ട് സ്വീകാര്യനായി കഴിഞ്ഞിരിക്കുന്നു. അത്ര കണ്ട് ആദരിക്കപ്പെടുന്ന, ലോകത്താൽ ആദരിക്കപ്പെടുന്ന പാകിസ്ഥാന്റെ പ്രസിഡന്റിന് വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിമാർക്ക് വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഒന്നും കിട്ടിയിട്ടില്ല. ചൈനയുടെ പിന്നെ പ്രസിഡന്റ് ഇത്രയധികം ലോകരാജ്യങ്ങളെല്ലാം ആദരിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. പുടിൻ ആദരിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. സാക്ഷാൽ ജോ ബൈഡനോ ഡൊണാൾഡ് trump ഓ ബിൽ ക്ലിന്റണോ വരെ ഇത്രയധികം പരമോന്നത സിവിലിയൻ ബഹുമതികൾ ഒരു രാജ്യം പിന്നെ കിട്ടിയിട്ടില്ല. 14 രാജ്യങ്ങൾ ചില്ലറ കാര്യ. അപ്പൊ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു കാര്യം കൈകാര്യം ചെയ്യാൻ, ഒരു പദവിയിലിരുന്ന് അദ്ദേഹത്തിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ നിയോഗം പൂർത്തീകരിക്കാനുള്ള ആരോഗ്യപരമായ ശേഷിയുണ്ടോ? അത് ഫിസിക്കലി, മെൻ്റലി, മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും അതിനുള്ള കഴിവുണ്ടോ? അയാൾക്ക് കാലത്തെ മുന്നോട്ട് നയിക്കാനുള്ള വിഷനുണ്ടോ? ആ അർത്ഥത്തിൽ narendramodi നല്ല വിഷനുള്ള, നല്ല ദീർഘവീക്ഷണമുള്ള ഒരു യുവാവാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ ആ ഒരു അർത്ഥത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ, പ്രായം ഒരു നമ്പറായിട്ട് കണക്കിലെടുത്തു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സ് ചിന്തകൾക്ക് യുവത്വം ഉണ്ടായാൽ മതി. ആ യുവത്വം അദ്ദേഹത്തിനുണ്ട്. പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കാൻ പറ്റുന്നുണ്ട്, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിൽ നിശ്ചയദാർഢ്യത്തോടെ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്, പറഞ്ഞത് ചെയ്യും എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം തൽക്കാലം ഒരു 2 വർഷത്തേക്ക് തുടർന്നേക്കാം, 75 വയസ്സ് വരെ. ആ തുടരുന്ന സമയത്ത് അദ്ദേഹം കുറച്ചുകൂടി ഇതുവരെ കുറച്ച് ശുദ്ധീകരിച്ചു, കുറച്ച് നേരെയാക്കി എടുത്തു, കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട് എന്നുള്ള തോന്നൽ കൊണ്ട് യൂണിഫോം സിവിൽ കോഡ്, അതേപോലെ തന്നെ വൺ നാഷൻ വൺ എലക്ഷൻ തുടങ്ങിയിട്ടുള്ള ബില്ലുകൾ കൂടി പാസ്സാക്കി അത് പ്രയോഗത്തിൽ വരുത്തി വളരെ കൃത്യമായി ഇന്ത്യയെ ഒന്ന് ശുദ്ധീകരിച്ചിട്ട് ആ ബാറ്റൺ വളരെ ഭദ്രമായ അടുത്ത കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയായിരിക്കും ചെയ്യുക. സ്വാഭാവികമായും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതുപോലെ അമിത്ഷായെ ആയിരിക്കും നരേന്ദ്രമോദിക്ക് താല്പര്യം. പക്ഷേ അന്തിമമായ തീരുമാനം വരിക നാഗ്പൂരിൽ നിന്നാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള yogiadityanadh ഇദ്ദേഹം മാറുന്ന സമയത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്ന അതിന് വലിയ തടസ്സങ്ങളൊന്നുമില്ല. ഉത്തർപ്രദേശിനെ അദ്ദേഹം ശുദ്ധീകരിച്ചു കഴിഞ്ഞു. ബുൾഡോസർ രാഷ്ട്രീയം എന്ന് പറയുന്നത് ബുൾഡോസറിനെ ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ് യോഗി. എന്നാൽ ബുൾഡോസറിനെ ഏറ്റവും മോശമായിട്ട് ഉപയോഗിച്ച ആൾ സഞ്ജയ് ഗാന്ധിയാണ്, രാജീവ് ഗാന്ധിയുടെ സഹോദരൻ, രാഹുൽ ഗാന്ധിയുടെ എളാപ്പ, ഇന്ദിരാഗാന്ധിയുടെ മകൻ. പാവപ്പെട്ട തുർക്കുമാൻ ഗേറ്റിലെ പാവപ്പെട്ട ദരിദ്രരായ ചേരി നിവാസികളുടെ നെഞ്ചത്തേക്ക് ബുൾഡോസർ പിന്നെ ഓടിച്ചു കയറ്റിയത്. യോഗിയുടെ ബുൾഡോസർ പോയത് പാവപ്പെട്ടവന്റെ ദേഹത്തേക്കല്ല, ഭൂമി കയ്യേറ്റം നടത്തുന്നവന്റെ, ബലാത്സംഗ വീരന്മാരുടെ, ഗുണ്ടാ മാഫിയ തലവന്മാരുടെ. അവർ ഭൂമി പിന്നെ സർക്കാർ ഭൂമിയും പാവപ്പെട്ടവരുടെ ഭൂമിയൊക്കെ കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചിട്ട് അവിടെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ ഉണ്ടാക്കി ദരിദ്രരായ വീടില്ലാത്ത പാവങ്ങൾക്ക് കൊടുക്കുക ചെയ്തത്. ഗുണ്ടാരാജും മാഫിയ രാജും ഒന്നും ഇപ്പോൾ അവിടെ ഇല്ല. പണ്ട് പട്ടാപ്പകല് ഭർത്താവിനോടൊപ്പം പോകുന്ന സ്ത്രീകളെ വരെ പിടിച്ചു കയറ്റിയും കൊണ്ടുപോവുകയായിരുന്നു, ഇവർ കൊണ്ടുപോയി റേപ്പ് ചെയ്യുമായിരുന്നു തോന്നുന്ന പോലെ. ഇപ്പൊ ഷാജഹാൻപൂരിലൊക്കെ മറ്റേ ഇവൻ്റെ സ്വഭാവ പരിപാടി പോലെ. ഇപ്പൊ അതൊന്നുമില്ല. മുസാഫർ നഗറിൽ തോന്നിയാസം കാണിച്ചവരെ പിടിച്ചിട്ട് നേരത്തെ കളഞ്ഞു. ഒന്നും നടക്കില്ല എന്നുള്ളത് അദ്ദേഹം ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. സ്വസ്ഥമായി മര്യാദയ്ക്ക് ജീവിച്ചാൽ മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കാം. അതല്ല അലമ്പാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ വിവരം അറിയുമെന്നുള്ള രീതി. അതുകൊണ്ട് ഇവന്മാരൊക്കെ പേടിച്ചിരിക്കുക. അപ്പോൾ എത്ര എണ്ണത്തിനെ കൗണ്ടർ അറ്റാക്കിൽ ശരിയാക്കി കളഞ്ഞു, വിട്ടു കളഞ്ഞു. കാരണം ഇവനൊക്കെ തീറ്റിപ്പറ്റി ജയിലിലിടുന്നതിനേക്കാളും നല്ലത് തന്നെ തീർത്ത് കളയുക. ബാക്കിയുള്ളവനൊരു പേടിയുണ്ടാവും. അതുകൊണ്ട് എന്തായിരുന്നാലും അരവിന്ദ് കെജ്രിവാൾ സ്വയം സമ്മതിച്ചിരിക്കുന്നു മോദിയുടെ ഗ്യാരണ്ടിയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്ന്. എന്നാൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതുപോലെ അമിത്ഷായ്ക്കായിരിക്കില്ല ആ ബാറ്റൻ പോവുക. yogiadityanadh ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരും. ആ സമയത്ത് narendramodi പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്യാസവും വിശ്വാസവും ആത്മീയതയും ഒക്കെയായി അദ്ദേഹം വീണ്ടും ഒരു ഏകാന്തപതികനായി നിസ്വാർത്ഥനായ മനുഷ്യനായി ഒതുങ്ങിക്കൂടി എവിടെയെങ്കിലും പോകും. ആ സമയത്ത് അദ്ദേഹം സ്ഥാനമൊഴിയുന്ന വാരാണസിയിൽ നിന്നുള്ള ഉപതെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥിന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിക്കുകയും ചെയ്യാം. ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ സംശയമൊന്നുമില്ല.